പ്ലീസ് തള്ളല്ലേ തള്ളല്ലേ പ്ലീസ്, ഞാൻ എന്റെ ലഗേജ് ഒന്ന് എടുത്തോട്ടെ. അല്ല
അങ്ങോട്ട് ഇറങ്ങില്ല, താൻ ഇറങ്ങിയല്ലേ ബാക്കിയുള്ളവർക്ക് ഇറങ്ങാൻ പറ്റൂ.
അയ്യോ ഏ അല്ല എന്റെ ബാലൻസ് ബാലൻസ് തന്നില്ല സാർ.
എന്തുവാടാ ഇത്? അങ്ങോട്ട് ഇറങ്ങുന്നില്ലേ? ബാലൻസ് തരും, ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
അല്ല അതല്ല, എന്നല്ല ബാലൻസ് ബാലൻസ് തന്നില്ല.
അങ്ങോട്ട് മാറിയില്ല. ആ തരും തരും.
അല്ല വേറെ ഇല്ലേ?
ഇവിടെ തരൂടോ ഒന്ന് സമാനം.
എനിക്ക് സാർ, എനിക്ക് ബാലൻസ് ഇട്ടുണ്ട്,
എനിക്കുണ്ടോ?
ആ തനിക്ക് തരും.
എനിക്കുണ്ട് എനിക്കുണ്ട്.
അയ്യോ
ആ ബാലൻസ് ബാലൻസ് തരാണ്ടോ?
നാളെ അമ്പത് രൂപ മൂന്നര മാറി എടുത്തോ. എന്നാ ഇരുപത്തഞ്ച് രൂപ പെൺകുട്ടി കൂടെ,
എത്ര?
എന്റെ
എന്റെ ചില്ലറയില്ല.
ഇരുപത് അമ്പത് സാധനം എടുത്തോ, നാലര അമ്പത് കാർന്നവർ കൂടെ, മൂന്നര മാറി എടുത്തോടോ.
അമ്പത് രൂപയോ?
പറഞ്ഞാ മനസ്സിലാവത്തില്ലയോ?
ദൈവമേ. അയ്യോ ചില്ലറ മറിക്കണ്ടല്ലോ, സമയമില്ല.
ചില്ലറ തന്നാലും കുഴപ്പമില്ല, കൊണ്ട് പോടോ.
ഞാൻ മാറിക്കൊണ്ടുവരാ, ഞാൻ മാറിക്കൊണ്ടുവരാ.
അതല്ല വേണ്ട, നമുക്ക് മൂന്നൂറ് കൂടെ പോയി.
ഇപ്പൊ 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 കൊണ്ടുവരാം.
ഏ വേണ്ടേ?
ആ ഞാൻ മാറിക്കൊണ്ടുവരാന്ന്, പേടിക്കണ്ടെന്നേ. ഞാൻ ഇപ്പൊ വരും, ഇപ്പൊ വരും ഉടനെ.
അല്ല അതുകൊണ്ടല്ല, എന്റെ ബാലൻസ് ബാക്കി. ഏ വേറെ ഇല്ലാത്ത.
ഓക്കെ, ഇല്ല ഇല്ല, ഉടനെ വരും, ഉടനെ വരും.
ശരി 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 ശരി. ആ വേഗം തന്നെ, സമയമില്ല.
എന്റെ പൈസ താ, എന്റെ കാശ് താ, എനിക്ക് എന്റെ പൈസ ഇപ്പൊ കിട്ടണം.
അയാൾ മാറിക്കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞ അയാൾ മാറിക്കൊണ്ടോ, ഞാനെങ്ങനെ വരും? അയാളുടെ പേരെന്തുവാ?
പോയി തിരക്കടോ. ചില്ലറ വാങ്ങാനെന്നും പറഞ്ഞു പോയ യാത്രക്കാരനെ തിരക്കി അദ്ദേഹത്തിന്റെ സുഹൃത്ത് വന്ന ബസ്സിനരികിൽ തന്നെ കാത്തു നിൽക്കുന്നു.
ഹേ മിസ്റ്റർ, ഒരു പെൺകുട്ടി ഇവിടെ ഇങ്ങനെ എത്ര സമയം വെയിറ്റ് ചെയ്യാ?
അല്ല ഞാനും നിങ്ങളോട് ഇവിടെ വെയിറ്റ്.
എനിക്കതറിയേണ്ട കാര്യമില്ല, എനിക്ക് എന്റെ കാശ് വേണം.
അയാൾ കാശ് കൊണ്ടുവരാൻ ഞാൻ ഇവിടെ തരാനാ
എനിക്കിപ്പൊ എന്റെ കാശ് വേണം.
എന്ന് പറഞ്ഞാ?
താൻ കാശ് തന്നില്ലെങ്കിലേ തന്റെ സാധനങ്ങളെല്ലാം ഞാൻ എടുത്തോണ്ട് പോവും.
അയ്യോ അല്ല കുഴപ്പമില്ല, അതങ്ങ് വീട്ടിൽ എത്തിച്ചാ മതി.
ഇയാൾ എന്തൊരു മനുഷ്യനാ, ഒരുമാതിരി യൂസ്ലെസ്.
എന്റെ ദൈവമേ, ഇന്നാരെയാ ഞാൻ കണി കണ്ടത്?
താമസം മാറി വരുമായിരിക്കും അല്ലേ?
അല്ല
എങ്കിൽ പിന്നെ വല്ല കച്ചവടത്തിനുമായിരിക്കും ഇത്രയും സാധനങ്ങള്.
അതെ കച്ചവടത്തിന് തന്നെ. തനിക്ക് വല്ലതും വാങ്ങണമെന്നുണ്ടോ?
ഏ വേണ്ട, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഒരു കമ്പോ പിടിക്കായിരുന്നു ഭംഗി.
എന്തോ?
അല്ല, ശരിക്കും പിടിച്ചിരുന്നോളാൻ പറഞ്ഞ.
ഓ ശരിക്ക് തന്നെ പിടിച്ചിരിക്കുന്നത്. എവിടെ പിടിച്ചാലെന്താ, സെപ്റ്റിക് ആവാതിരുന്ന എന്റെ ഭാഗ്യം. ബസ്സിനകത്ത് അങ്ങനെ, ഇതിനകത്ത് ഇങ്ങനെ. നിർത്ത് നിർത്ത് നിർത്ത്, എന്റെ വണ്ടി നിർത്തണോ? ആ ഒന്ന് നിർത്തവേ, എങ്ക വണ്ടി?
ഏ ഏ തന്റെ വണ്ടിയാ? ഇത് എന്റെ വണ്ടിയാണ്.
അതല്ല, ഒന്ന് നിർത്തണോ?
മണ്ണി പോ, ബാലൻസ് തെറ്റിക്കല്ലേ, പള്ളക്കേട്ട് പോത്തല്ലേ.
നിർത്തോ. അപ്പാ അപ്പാ അപ്പാ, ഏ അപ്പ കാണേ അപ്പോ എന്റെ അമ്മ, എന്റെ അമ്മ.
ഈശ്വരാ,
ഓ അപ്പാ,
നിനക്കെന്താ കണ്ണ് കാണാൻ പാടില്ലേ? അപ്പന്റെ മേലെ ചവിട്ടി കയറി നിന്നിട്ടാ അപ്പ അപ്പ എന്ന് വിളിക്കാ.
അപ്പൊ റോഡിൽ കിടക്കാന്ന് ആരറിഞ്ഞു? അപ്പം ബസ് സ്റ്റാൻഡിൽ വരുമെന്നാ ഞാൻ പ്രതീക്ഷിച്ചത്.
നീ എന്തിനാ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പ്രതീക്ഷിക്കാൻ പോയത്? നിന്നെ കൊണ്ടുവരാൻ ഞാൻ കാറുമായിട്ട് അങ്ങോട്ട് വരുമായിരുന്നു.
പിന്നെന്തിനാ അപ്പ എന്റെ അടി കയറി കിടന്നേ?
സുഖമായിട്ട് കിടന്നുറങ്ങാൻ. നീ ആ സാധനങ്ങൾ എടുത്തതിനകത്ത് വെക്കടാ. അമ്മയും ശരിയാ, മക്കളും ശരിയാ.
അപ്പനും ശരിയാ.
ഏ, പാട്ടിക്കൊക്കെ സുഖം തന്നെയല്ലേ?
അതെ
സുഭദ്രയുടെ പഠിപ്പെല്ലാം മുടിഞ്ഞാച്ചാ?
മുടിഞ്ഞാച്ചേ എം എ ഫസ്റ്റ് ക്ലാസ് അവര്
വേറെ വിശേഷമൊന്നുമില്ലല്ലോ? ഇല്ലോ. അപ്പൊ വണ്ടി സ്മൂത്തായിട്ട് പോട്ടെ.
ഇല്ല.
ഏ,
എന്നാ ചപ്പാ?
നീ എവിടെങ്കിലും കയറി ചവിട്ടിയോ?
ഇല്ല.
പിന്നെ വണ്ടി നിൽക്കാൻ വഴിയില്ലല്ലോ. നീ ആ ടൂൾസ് ഒക്കെ എടുത്തേ, ഞാൻ ഒന്ന് പണി നോക്കട്ടെ. ഡോർ തുറക്കുമ്പോ സൂക്ഷിച്ച് തുറക്കട്ടാ. ആ ഡോ നീ പൊളിക്കാൻ പോവാ.
ആ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. തല മാറ്റി പിടിക്കണം മോനെ.
ഇവിടെ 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 നിർത്ത്. ഇതാണ് ഇതാ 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 വീട്. ഇവിടെ അവിടെ അവിടെ. അമ്മാ അമ്മാ അമ്മാ
யார் வந்திருக்கு? ஏ அனந்தனா? டேய் பாடா கண்ணா வா.
അമ്മാ.
கடவுளே, ஏண்டா நீ ரொம்ப இழைச்சு போயிடுச்சே?
ഓഹോ,
ஏன் இவ்வளவு லேட் ஆயிடுச்சு? காலையில இருந்தே நீ வரும் வரும்னு பாத்துக்கிட்டே இருக்கு. அங்க எல்லாருக்கும் சௌக்கியமா?
ആ സൗഖ്യം இருக்கு.
சுபத்ர பாஸ் ஆயிட்டாளா?
ആ அவர் ஃபர்ஸ்ட் கிளாஸ் பாஸ் ஆயிடுச்சு.
அடடே. டேய் விஜயலட்சுமி, முதல்ல குளிச்சிட்டு டிஃபன் சாப்பிடு.
வேணாம் வேணாம் வேணாம், முதல்ல டிஃபின் அப்புறம் தான் குளி. அடடடடடா, என்னடி இது தாவணியெல்லாம் போட்டு பெரிய பொம்பளை போல ஆயிடுச்சே.
அப்பா எங்க?
அப்பாவா அவர் ரோட்ல கார் கிட்ட பேசிட்டே இருக்கு. ஆமா கணபதி எங்க?
பதி, யார் வந்திருக்குன்னு பாருடா.
அண்ணா என்ன சௌக்கியமா? டேய், நான் அந்த வீட்டுக்கு இருந்து போகும்போது நீ சாப்பிட்டே இருந்த. அஞ்சு வருஷம் கழிஞ்சு இந்த வீட்டுக்கு வரும்போது நீ சாப்பிட்டே இருக்கா? உனக்கு வேற வேலை இல்லையா?
பாவம் சின்ன குழந்தை தானே, சாப்பிடட்டும். கண்ணா சாப்பிடு.
சாப்பிடு சாப்பிடு சாப்பிடு.
யாரது? என்ன வேணும்?
എനിക്ക് പോണം.
பொய்க்கோ.
അല്ല പൈസ.
பைசாவா?
ആ റിക്ഷയുടെ പൈസ
என்ன பைசா? ஓ அதுவா? டேய் அனந்தா, ரிக்ஷா வண்டிக்கு பைசா விடுறா.
എത്രേ?
ഇപ്പൊ എട്ട് രൂപ വന്നാ മതി.
അപ്പോ ബാക്കി ഇനി തവണകളായിട്ട് തരണോ? കുറച്ചു മുമ്പല്ലേ തനിക്ക് അഞ്ചു രൂപ തന്നത്?
അതപ്പോഴല്ലേ, ഇത് രണ്ടാമത്തെ ട്രിപ്പല്ലേ, എട്ട് രൂപ വേണം.
കൽപ്പാത്തി രഥോത്സവത്തിന് പാട്ടി വാങ്ങിച്ചതാ നിനക്ക് തരാൻ. നല്ല വീട്. അപ്പാക്ക് ഇത് എപ്പടി கிடைச்சது?
அப்பா അവിടെ ഒരു ഫ്രണ്ട് നോക്കി എടുത്ത് കൊടുത്തതാക്കുമെടാ.
அப்படியா?
ട്രാൻസ്ഫർ ആയി ഒരു വാരத்துக்குள்ள வீடு கிடைச்சாச்சு. எந்த ப்ராப்ளம் கிடையாது.
അയ്യടാ, നല്ല വീട്. ഒന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോലും സ്ഥലമില്ല.
ஓ, இயாளொரு கவாஸ்கரா?
വെള്ളം
டேய், அவன் வெள்ளம் எடுத்து கொடு.
ஏய் குழந்தைக்கு கொஞ்சம் தண்ணி எடுத்து கொடுறி. மெதுவா சாப்பிடப்பா கண்ணா.
വെള്ളം.
இன்னைக்கு ரொம்ப டயர்டுமா, நான் தூங்க போறேன்.
காலையில ஒன்பது மணி வரைக்கும் ராகு, அதுக்கப்புறம் கோவில்ல போய் கடவுளை கும்பிட்டுட்டு போனோம்.
ഞാൻ കാറിൽ കൊണ്ടാക്കാം. എന്താ അതൊക്കെ എന്നാ പ്രോബ്ലം?
ஏ,
அதுதான் ப்ராப்ளம்.
அந்த கார்ல?
ஆமா.
ஆ, அதுதான் ப்ராப்ளம். ഈശ്വര രക്ഷിക്കണേ ദേവി മഹാമായ.
കുടിക്കുന്നതിൽ എന്താണ് മോളെ ഒരു തെറ്റ്?
എന്താ മമ്മി ഇത്?
ഞാൻ കുടിക്കും, ഞാൻ പഠിച്ച് ഫിറ്റാണ്.
ഓ, ഈ mummy
It's not a crime. എനിക്ക് നിന്റെ ഡാഡിയോട് വാക്ക് പാലിക്കണം.
എന്ത് വാക്ക്?
Yes, I have to keep my word.
ആ വാക്കൊക്കെ പാലിക്കാം. മമ്മി എണീക്കണം.
No, ഫ്രാങ്കിക്ക് എന്താ ഒരു കുഴപ്പം? He's a nice boy.
ഒരു കുഴപ്പമില്ല.
No, he's a nice boy.
മമ്മിക്ക് എന്തറിയാം? ഇന്നും അയാൾ എന്നെ വിളിച്ചിരുന്നു, കുടിച്ച് ലക്ക് കെട്ട്.
ഓ വേണ്ട മോളെ, ഞാൻ ഇവിടെ കിടന്നോളാം. Please, no, leave me alone.
വേണ്ട, അകത്ത് വന്ന് കിടന്നാ മതി.
No, I want to sleep.
പതുക്കെ
No, leave me alone.
ഇരിക്ക് മമ്മി, ഇത് കഴിക്ക്.
ഞാൻ കഴിച്ചു.
അണ്ണാ,
വേണ്ട. No, I want to sleep. No,
അതിപ്പോ തീരും.
അതാരാ?
മേഴ്സി ആന്റിയാ. കുടിച്ചു പൂസായ പിന്നെ അമ്മയും മോളും എന്നും വഴക്കാ.
ആ,
ആന്റി ചെരിയുന്നത് വരെയുള്ളൂ ഈ ബഹളം.
വേണ്ട മോളെ, ഞാൻ ഇവിടെ കിടന്നു.
മോള് പോയി കിടന്നുറങ്ങിക്കോ.
വേണ്ട. No, I said I don't want.
അയ്യോ, ഏ അയ്യോ, അമ്മേ അമ്മേ, അയ്യോ, ഈശ്വരാ.
ഹലോ, ദേ മോളിലെ അയാൾ ആരാ?
ஓ மேலையா, எந்த மகனா அனந்தன்.
ആരായാലും ശരി, ഈ കോളനിയിൽ ഇത് ആദ്യത്തെ അനുഭവമാ. ഒരു പെണ്ണ് എന്തെങ്കിലും ചെയ്യുന്നിടത്ത് ഓരോന്ന് വലിച്ചെറിയ, ഒളിഞ്ഞു നോക്കുക, ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? ഏ,
What is the problem? എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല, പറ്റും.
പറ്റുന്ന എന്ത് പറ്റുന്ന?
நீங்க அவனே கொஞ்சம் கூப்பிடணும்.
ആനന്ദോ ഉവ്വ.
എന്നപ്പാ
டேய், பக்கத்து வீட்டுல எத்தி பாக்குற பழக்கம் எப்போதுல இருந்து ஆரம்பிச்சாச்சுடா? சொல்லடா.
ആരാ? എന്തുവാ സംഭവം? എന്റെ അമ്മേ!
അണ്ണൻ എന്ത് പണിയായി കാണിച്ചത്?
അല്ല, അത് പിന്നെ ഞാൻ പിന്നെ ഈ മോളില് പല്ല് വെച്ചോണ്ടിരുന്നപ്പം എറിഞ്ഞ്, ഇല്ല എറിഞ്ഞില്ല, എറിയാനായിട്ട് പിന്നെ
ഒന്നും അറിയാതെ ഇങ്ങനെ കിടന്നുറങ്ങിയാലോ? സമയം എത്രയെന്ന വിചാരം? ഓഫീസിൽ പോണ്ടേ?
വാച്ച് വാച്ച് എടുക്കാൻ മറന്നു. അല്ല, അതുമല്ല, പിന്നെ ഞാനേ അപ്പോ എന്നെ അന്വേഷിച്ച് ആരും വന്നില്ലേ?
ഇല്ല. ആരെങ്കിലും വരുമെന്ന് പറഞ്ഞോ?
ഇല്ല, പറഞ്ഞില്ല. സ്വപ്നം സ്വപ്നം. ഞാന് പിന്നെ ഈ ഉറക്കത്തില് അല്ല, അയ്യോ
അണ്ണനൊക്കെ എന്നാ അടിച്ച്? കാപ്പ് കുടിക്കാൻ വേമ്പ.
അയ്യോ.
അമ്മേ, ഒരു അഞ്ചിഡലിയും കൂടെ.
மதி கண்ணா, தா எடுத்துட்டு வரேன்டா.
ആ ഗണപതി, ഇതൊന്ന് അവസാനിപ്പിക്ക്. സ്കൂളിലേക്ക് കെട്ടിയെടുക്കേണ്ട സമയമായില്ലേ?
അപ്പാ സമയമായി.
അതിന് ഈ ഗണപതി ഭഗവാനൊന്ന് എഴുന്നള്ളി കിട്ടണ്ടേ? മതി മതി, തിന്നത് മതി. എനിക്ക് എനിക്ക് ആ എങ്ങനെയുണ്ട് ഇഡ്ഡലി പിശാച്?
பாவம் குழந்தை எழுந்திருச்சாச்சா? இதோட சாப்பிட்டுட்டு போடா, அவன் பசி அடங்கி இருக்காதண்ணா.
ഈ ജന്മം അവന്റെ വിശപ്പ് മാറില്ല. നിന്നെയും എന്നെയും കൂടി ഒരുമിച്ച് പുഴുങ്ങി തിന്നാലേ അവന്റെ വിശപ്പ് മാറൂ.
അമ്മ, അപ്പാ, എനിക്ക് കണ്ണ് കാണുന്നില്ല.
എന്താ?
ஐயோ என்னடா ஆச்சு? ஐயோ கடவுளே, ஏண்டா அவனுக்கு கண்ணு தெரியலையா?
അപ്പാ, അപ്പാ, അമ്മ, എനിക്ക് കണ്ണ് കാണുന്നില്ല അമ്മ.
അയ്യോ മോനെ,
என்னங்க உங்களுக்கு கண்ணு தெரியலையா?
അപ്പാ,
എനിക്ക് കണ്ണ് കാണില്ലേ?
கடவுளே, இந்த பால் சாப்பிட்டதுக்கு அப்புறம் தானே இந்த
അയ്യോ അമ്മ,
അയ്യോ
மாதிரி ஆயிடுச்சு.
അമ്മ ഒരുമാതിരി ബീഡി പോക മാതിരി ഇരിക്ക്.
മോനെ, ബീഡി പുകയാണോ സിഗരറ്റ് പുകയാണോ എന്ന് തെരിയല്ലേ.
போய் சொல்றது
എന്നെന്നമ്മോ ഒരു മാതിരി പുക മാതിരി ഇരിക്ക. സുബ്ബമ്മ,
நான் உங்க சுப்பம்மா, அது கூட தெரியலையா கடவுளே?
സുബ്ബമ്മ, സുബ്ബമ്മ,
ஐயோ நான் என்ன பண்ணுவேன்,
ഇത് ഞാനാപ്പാ,
സുബ്ബമ്മ.
புரியலையே.
വിജയലക്ഷ്മി.
ഏ സുബ്ബമ്മ പിന്നെ എവിടെ?
ஐயோ கடவுளே. ஏண்டி அப்பாவுக்கும் தம்பிக்கும் கண்ணு தெரியலன்னு சொல்லும் போது உனக்கு சிரிப்பா வருது?
ഹായ്, എനിക്കിപ്പോ ശരിയായി.
ശരിയായിടിച്ചാ.
എനിക്ക് ശരിയായി. അവനവന്റെ സാധനങ്ങൾ സൂക്ഷിക്കാൻ പഠിച്ചില്ലെങ്കിലേ ഇത് ഇങ്ങനെ ഇരിക്കും. മന്നിക്കിടി മന്നിക്കിടി മന്നിക്കിടി, തെരിയാമ അടിച്ചതാടി.
போயிட்டு வாங்க, போயிட்டு வாங்க, சாயந்தரம் உங்களுக்கு நான் வச்சிருக்கு, வாங்க.
നല്ല സ്മൂത്താ വണ്ടി. എന്താ ഗണപതി വിളിച്ചോ?
അയ്യോ അപ്പാ, വണ്ടി കൊഞ്ചം നിർത്തട്ടങ്ക.
ആ എന്താ എന്താ ഇങ്ങനെ പുക? ഇതുണ്ടായിരുന്നില്ലോ ഇനി. ഏ അയ്യോ, ആ ഇതെന്താ ഈ പുക? ഏ
ഞങ്ങൾ നടന്നു പൊയ്ക്കോളാം.
What is the problem?
இந்த കാർ താൻ പ്രോബ്ലം.
മോനെ ഒന്ന് കൈവച്ചേ.
ഈ നിലയ്ക്ക് പോയാ ഞാൻ കൈവയ്ക്കും.
എന്റെ ഈശ്വര.